ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും നല്ല പുതിയ പുതിയ ഡിസൈനുള്ള ഷർട്ടായിരിക്കും. ഇത് ഡിസൈൻ ഒന്നുമല്ല, ഒറിജിനൽ ബൂസ്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു മലബാറി സ്റ്റൈൽ ഒരു ഐറ്റമാണ്, മലബാറി ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മലബാറി സ്റ്റൈൽ അവൽ മിൽക്കാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. വരൂ. നാല് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിനകത്ത് ഞാൻ ദേ അവൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൊലി കളഞ്ഞ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഡ്യൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര. പിന്നെ അതേ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് ഇത്രയൊന്നും വേണ്ട, ഒരു രണ്ട് പാക്കറ്റൊക്കെ മതി. ഞാൻ പിന്നെ ചുമ്മാ മേടിച്ചുകൊണ്ട് ഇത് ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടെന്നേ ഉള്ളൂ. രണ്ട് പാക്കറ്റ് എടുത്താൽ മതി. അപ്പൊ അതിനകത്ത് നമ്മൾ ആദ്യം എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഈ കപ്പലണ്ടി അവലൊന്ന് ആദ്യം വറുത്തെടുക്കണം. അപ്പൊ നേരെ വറക്കലോട്ട് പോവാം. അപ്പൊ അതേ അവൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ അവലൊക്കെ ഒന്ന് വറക്കാൻ വേണ്ടി വന്നേ. ആ ഗ്യാപ്പിൽ ഞാനിവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് എനിക്ക് ഇച്ചിരി കിഴങ്ങ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കിഴങ്ങൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇതിവിടെ ദേ ഇങ്ങനെ വറ്റിക്കൊണ്ട് കിടക്കും. അത് ഓൺ ലൈവാണ്, തീയൊക്കെ കത്തിക്കിടപ്പുണ്ട്. പിന്നെ അതേ നല്ല അടിപൊളി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിട്ട് തട്ടി സെറ്റാക്കി എടുക്കണം. അപ്പൊ അതേ നമ്മുടെ ഇത് എന്തുവാ പാനിൽ സെറ്റായിട്ട് വെള്ളമൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അതേ നമുക്ക് അവലിട്ട് കൊടുക്കാം അതിനകത്തോട്ട് കുറച്ച്. ഒന്നും ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കണ്ട, നെയ്യ് ഒഴിക്കണ്ട. ചിലർ നെയ്യൊക്കെ ഒഴിക്കുന്നതാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വറുത്തെടുത്താൽ മതി. കണ്ടോ, വറുത്തൊന്ന് ക്രിസ്പി ആകണം. കണ്ടോ, നല്ല അടിപൊളി ഐറ്റമാണ്. ഇതടക്കം ഉണ്ടാക്കണം. വിശപ്പും തീരും, ക്ഷീണവും തീരും, ദാഹവും തീരും. ഒരു വെടിക്ക് മൂന്ന് പക്ഷി, രണ്ട് പക്ഷിയല്ലേ? ആ ഒരു വെടിക്ക് രണ്ട് പക്ഷി. കണ്ടോ, ഇവിടെ അവല് വറുക്കുന്നു, ഇവിടെ ബീഫ് തിളയ്ക്കുന്നു. രണ്ടും രണ്ടു പരിപാടി. കണ്ടോ, ആ പോരട്ടെ, ആ പോന്നാട്ടെ, ആ സോണിയ പോന്നാട്ടെ, ആ സോണിയ വന്നാട്ടെ. ഈ അവല് മേടിച്ചിട്ട് ചിലവർ ആ പച്ച അവലിൽ തന്നെ ഉണ്ടാക്കും. ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുടിക്കാൻ നേരത്തെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കണം. അവല് ഉണ്ടാക്കിയ പിന്നെ കുറെ നേരം ഒന്നും വെച്ചിരിക്കാൻ പാടില്ല. അപ്പം ആ അവല് പാലിനകത്ത് ഇങ്ങനെ കുതിർന്ന് കിടക്കും. അങ്ങനെ അങ്ങനെ ചെയ്യണം. ഇങ്ങനെ ജസ്റ്റ് ക്രിസ്പി ആക്കിയ ഉടനെ ഉണ്ടാക്കിയ ഉടനെ കുടിച്ചേക്കണം നമ്മൾ. ഇല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഉണ്ടാക്കി കുറെ നേരമൊക്കെ വെച്ചിട്ട് കുടിക്കുന്ന മടുപ്പ് കേസാ. കണ്ടതേ, നല്ല അടിപൊളിയായിട്ട് കണ്ട ഇങ്ങോട്ട് അടുപ്പിച്ചതേ കണ്ട മുരിയുന്നത്. ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. പൊടി നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നല്ല ഒരു പാത്രത്തിനകത്തോട്ട് കൊണ്ടുവന്ന പാത്രത്തിനകത്തോട്ട് തന്നെ നമുക്ക് മാറ്റാം. ഇനി ഞാൻ നമ്മുടെ കപ്പലണ്ടി, നല്ല തൊലി കളഞ്ഞ നല്ല അടിപൊളി കപ്പലണ്ടി ഒന്നെടുത്ത് വറുക്കണം. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് ജസ്റ്റ് വന്നിട്ട് വാട്ടിയെടുക്കണം കപ്പലണ്ടി. കപ്പലണ്ടി പച്ചയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മടുപ്പാണ്. ചിലർ പച്ചയൊക്കെ ഇട്ട് ചെയ്യും, അങ്ങനെയല്ല. ജസ്റ്റ് ഒന്ന് കപ്പലണ്ടി മേടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. കണ്ടോ,
ഇതേ കപ്പലണ്ടി ഇതേ നല്ല കളറൊക്കെ മാറ്റി കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒന്ന് സൂം ചെയ്ത് മോനെ, ഫോക്കസ് ചെയ്തടാ. ഇതേ കണ്ടോ, കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം.
അപ്പൊ ദേ നമ്മുടെ കപ്പലിന്റെ അവലൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി പഴത്തിന്റെ പരിപാടി. ഇനി പഴത്തിനകത്തോട്ട് തൊലിയൊക്കെ കളഞ്ഞൊരു നാല് പഴം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇത് കണ്ട, ഈ പഴത്തിനകത്തോട്ട് നമ്മളിത് പഞ്ചസാര ഇട്ട് കൊടുക്കണം. കണ്ട, നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഈ പഴം ഇടിക്കുമ്പോൾ ഇടാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഈ പഴം മിക്സിക്കകത്തിട്ട് അടിച്ച് ജ്യൂസി ടൈപ്പ് ആക്കി എടുക്കരുത്, മടുപ്പാണ്. ചിലവർ ഈ ജ്യൂസാക്കി അടിച്ചിട്ട് അതിനകത്ത് ഇരിക്കുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതിങ്ങനെ ഉടച്ചെടുക്കണത്. ഈ പഞ്ചസാരയും പഴവും കൂടെ അതിങ്ങനെ ഉടക്കണം. ഉടക്കി ഒരു ഒരു പരുവുണ്ട്, ആ പരുവാക്കി എടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ദേ പഴം ദേ ഈ ഒരു ടൈപ്പിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ജ്യൂസി ടൈപ്പല്ല, ഒരു കുഴഞ്ഞൊരു പരുവം. ഇതിങ്ങനെ എടുക്കണം, എന്നാലേ നമുക്ക് ഈ കുടിക്കാൻ നേരത്തേക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു കടിക്കുന്ന ഒരു പീസൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഒരു ഫീല് കിട്ടത്തുള്ളൂ. പഴമൊക്കെ സെറ്റ് ആയതിനു ശേഷം നമ്മളിത് ഒരു ബൂസ്റ്റ് എടുത്തിട്ട് ദേ ആ പാ ഇത് പഴം ഇടിച്ച പാത്രം ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇത് നൈസായിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കണം. ഏ കണ്ട, ഇത് ഇതേ കണക്ക് നമ്മൾ ആ ഗ്ലാ ആ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കണം ബൂസ്റ്റ്. അപ്പോൾ ഇച്ചിരി കൂടുതലുണ്ടാക്കുന്നതുകൊണ്ട് രണ്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, അതിങ്ങനെ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നല്ലതുപോലെ ആ പഴത്തിനകത്തോട്ട് മിക്സാക്കി കൊടുക്കണം. കണ്ടോ, നല്ലൊരു കുഴമ്പ് രൂപത്തിലാവും. അപ്പം അപ്പം അതേ നമുക്ക് ആ ബൂസ്റ്റ് എല്ലാം സെറ്റാക്കിയതിന് ശേഷം പാല് പാല് നമുക്ക് ഇത് തിളപ്പിച്ച് നമ്മൾ ആറ്റിയെടുത്ത പാലാണ്. കണ്ട, പാൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇതേപോലെ കണ്ട, ഈ പാലൊഴിച്ചതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ ഒന്ന് ആ പാലും പഴവും ബൂസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സാണ്. കണ്ടത്, ഇതേയാണ് ഇതേപോലെ കിടക്കണം. കണ്ട, ഹായ്, കാണുമ്പോൾ തന്നെ എന്ത് രസം. ഇങ്ങനെ തന്നെ കുടിക്കാൻ തോന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ഒരു ഫീല്. ഇതെല്ലാം കൂടെ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിത് ദേ ഇത് കണ്ടോ, ഈ ഇത് നോക്കിക്കേ നിങ്ങളിത് നല്ല പൊടിഞ്ഞു പോണാണ് അവൽ. ഇത് ഇതേ കണക്കാക്കി എടുക്കണം കണ്ടോ. അതിന് ശേഷം നമ്മൾ ഈ അവലെടുത്തത് ഈ പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ ഈ അവലിട്ടതിന് ശേഷം നമ്മൾ വറുത്ത കപ്പലണ്ടി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വറുത്ത കപ്പലണ്ടി അതിനകത്തോട്ട് നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇത് രണ്ടും ഇട്ടതിന് ശേഷം നമ്മളിത് ഇതേപോലെ മിക്സ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ അങ്ങോട്ട് കുഴച്ചെടുക്കാൻ പാടില്ല, എല്ലായിടത്തോട്ടും ഒന്ന് ആയാൽ മതി. കൂടുതലും നനയ്ക്കരുത്. നനച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രിസ്പി ആ കടിക്കാനുള്ളൊരിത് പോവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവൽ മിൽക്ക് ഉണ്ടാക്കി ഉടനെ തന്നെ നമ്മൾ കഴിച്ചേക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കുതിർന്നു പോകും, നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. കണ്ടത് ഇങ്ങനെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടോ, അതിട്ടതിന് ശേഷം കുറച്ച് അവൽ, നമ്മൾ നേരത്തെ മാറ്റി വെച്ച അവൽ, ആ പൊടി അതും കൂടെ അത് ഇതിൻ്റെ മേളിലോട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരല്പം കപ്പലിനെയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞില്ല, ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ മുക്കി കൊടുക്കണം. ഇങ്ങനെ മുക്കിയതിന് ശേഷം നല്ലൊരു അടിപൊളി പരിപാടിയുണ്ട്. നമ്മളൊരു ഐസ്ക്രീം എടുക്കണം. കണ്ടോ, ഇത് ഈ ഒരു ചെറിയൊരു ബോട്ടിൽ ഐസ്ക്രീം എടുത്തിട്ട് നമ്മളിത് ഇതേ കണക്ക് ഇതിങ്ങനെ ഈ ഐസ്ക്രീം എടുത്തത് ഇങ്ങനെ അതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കണം. മേളിലോട്ട് ഇങ്ങനെ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി കണ്ട, കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടിയും കുറച്ച് കപ്പലിലേക്ക് ഇതിങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മുടെ മലബാറി സ്റ്റൈൽ അവൽ മിൽക്ക് ഉണ്ടാക്കുന്ന രീതി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ കുടിക്കുന്നതും കൂടെ കാണിച്ചത് എങ്ങനെയാണ്. ചെറിയൊരു സ്പൂൺ എടുത്തെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ അവൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ അവൽ മിൽക്കിനി കുടിക്കാം. ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഇതും ഡ്യൂട്ടി ഫ്രൂട്ടിയും കപ്പലണ്ടിയും എല്ലാം കൂടെ മിക്സായ ഒരു സ്പൂൺ എടുത്തിട്ട് അയ്വ അടിപൊളി. നമ്മളെ റീഫ്രഷിങ് ഡ്രിങ്ക് എന്നൊക്കെ പറയത്തില്ല, അത് കണക്ക് നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് കണ്ടാ അതെ നല്ല പറ്റിയ ഐറ്റമാണ്. ആ പഴത്തിൻ്റെ നമ്മളെ മധുരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കറ കറക്റ്റ്. ആ അവലൊക്കെ നമ്മളൊന്ന് വറുത്തോണ്ട് കറക്റ്റ് ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പൊടി വായിൽ ഇങ്ങനെ പൊടിയുന്ന ഒരു ഫീൽ കിട്ടുന്നു. ആ കപ്പലണ്ടിയൊക്കെ വറുത്തപ്പോഴേ ആ കപ്പലണ്ടി നല്ല ആ വറുത്തതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ഫീൽ കിട്ടുന്നുണ്ട്. ഐസ്ക്രീമും ഇതുണ്ടോ ഡ്യൂട്ടി ഫ്രൂട്ടിയും മൊത്തത്തിൽ വേറൊരു ലെവല്. അപ്പോൾ ഇതാണ് നമ്മുടെ മലബാറി സ്പെഷ്യൽ അവൽ മിൽക്ക്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. പല സ്ഥലത്ത് പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കുക അവൽ മിൽക്ക്, നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളിയായിട്ട് നല്ല ഈ ചൂടത്തും വെയിലത്തും പിന്നെ തണുപ്പത്താണെങ്കിലും ഇങ്ങനെ വിശന്നിരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇച്ചിരി കൂളായിട്ടുള്ള ഐറ്റമൊക്കെ കഴിക്കണമെങ്കിൽ വിശപ്പും മാറും, നമ്മുടെ ക്ഷീണവും മാറും, ഒരിച്ചിരി തണുപ്പും കിട്ടും. അതേപോലെയുള്ള ഐറ്റമാണ് ഈ അവൽ മിൽക്ക് എന്ന് പറയുന്നത്. ചിലവർക്ക് വലിയ താല്പര്യം, പക്ഷേ ഈ താല്പര്യം ഇല്ലാത്തവരൊന്ന് കുടിച്ചു നോക്കണം. കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തു. മറ്റുള്ളവരിലോട്ട് എത്തിയാലേ എനിക്ക് ഇതേപോലെയുള്ള അടിപൊളി വീഡിയോകളൊക്കെ നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എൻ്റെ വേറൊരു ചാനലുണ്ട് ജസ്ന റോസ് എന്ന് പറയുന്ന ആ ചാനലിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം. കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം സെറ്റ് ആക്കിയേക്കണം. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
കൊള്ളാം, സത്യമായിട്ടും കൊള്ളാം. ഉം. ഉം, ഉം. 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 ആ ഐസ്ക്രീമൊക്കെ പൊട്ടപ്പോളേ മൊത്തം പറഞ്ഞ നീ വീഡിയോ എടുക്കണോ? അടി പോടി, മതി മതി വെച്ചിട്ട്.